സാറിരിക്കൂ. ലത്തീഫക്ക ഇരുന്നാളി. ലത്തീഫ് ഇരിക്ക്.
അമെൻഡ്മെന്റ് ചെയ്തിട്ടുണ്ട്. ഈ ക്രിമിനൽ കേസസ് ഒക്കെ ആണ് പെൻഡിങ് പെൻഡിങ് ക്രിമിനൽ കേസസ് എത്രയാണ്, അത് ഓൾറെഡി ഡിക്ലെയർ ചെയ്യേണ്ട ആവശ്യമുണ്ട് ഫോം ട്വൻറ്റി സിക്സ്.
Everything is disclosed in that.
അത് ഓൾറെഡി Disclose ചെയ്തു. പിന്നെ ഇത് നമുക്ക് മീഡിയയിൽ മൂന്ന് തവണ പബ്ലിഷ് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് കാര്യമായിട്ട് പറയുന്നുണ്ട്, കാരണം this is A change. മൂന്ന് തവണ
മൂന്ന് തവണ.
മൂന്ന് തവണ ഓൺ ഡിഫറെൻറ്റ് ഡേറ്റ്സ്.
ഓത്ത് ഇത് ഓത്താണല്ലേ?
You have to ആ oath.
ആ, ഞാൻ എല്ലാവരും ഓർക്കണോ അതോ കാൻഡിഡേറ്റ് മതിയോ?
Candidate.
Candidate മതി. Okay. I, Kunhalikutty, having been uh, nominated as a candidate to fill a seat in the Council of States. I, I will uh, I will correct it and it is N P the I, Kunhalikutty, having been nominated as a candidate to fill a seat in the Council of States, House of People, do swear in the name of God that I will bear true faith and allegiance to the Constitution of India as by law established, and that I will uphold the sovereignty and integrity of India. Uh,
Not even now you have to sign.
There is a allegiance and oath and collector.
മറ്റേ സുറക്ക സുറക്ക ഇരിക്ക്. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. അവിടെ ഇരുന്നോ.
Oath uh, before the
Yes, yes.
Any clarification or any ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, ഞങ്ങൾ വെയിറ്റ് ചെയ്യാം.
എവിടെ ചെല്ലുന്നു സമാധാനം കിട്ടില്ല. ഏയ്
ഇത് റോഡാണല്ലേ? കോമ്പൗണ്ട് അല്ല, ഇത് കോമ്പൗണ്ട് അല്ല. ഉണ്ണികൃഷ്ണ ഏതാ കോമ്പൗണ്ട്? ഇത് കോമ്പൗണ്ട് അതിർത്തിയാണോ? ഏ കോമ്പൗണ്ടാണോ? കോമ്പൗണ്ടാണ്, ഇത് റോഡാ. ജില്ലാ പ്രസിഡന്റ് പറയുന്നു ഇത് കളക്ടറേറ്റ് കോമ്പൗണ്ട്.
റെഡി.
ആ
ഇപ്പോ പത്രികാ സമർപ്പണം പൂർത്തിയായി കഴിഞ്ഞു.
ആ
ഇനി അടുത്ത പര്യടനത്തിന്റെ പ്രചാരണ പരിപാടികൾ എങ്ങനെയാണ്? എങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു ആത്മവിശ്വാസം?
അടുത്ത പ്രചരണമാണ്. ഇനി പ്രചരണമാണ്, മണ്ഡലത്തിലെ പ്രചരണമായിട്ട് പോവാണ്. ഈ മണ്ഡലം മാത്രമല്ല, kerala ഒട്ടാകെ, ചിലപ്പോൾ kerala ത്തിന് പുറത്തും പ്രചരണത്തിന് പോകണം. അതാണ് പരിപാടി. തമിഴ്നാട്ടിൽ പോകാൻ പരിപാടിയുണ്ട്, മറ്റുള്ള സ്ഥലത്തൊക്കെ പോകാൻ പരിപാടിയുണ്ട്, എല്ലാ സ്ഥലത്തും പോകുന്നുണ്ട്. ആ ഭൂരിപക്ഷം കൂടും, ഒരു സംശയമില്ല, ഭൂരിപക്ഷം കൂടും.
ഭൂരിപക്ഷം ഇത്തവണ കൂടുവോ?
ഭൂരിപക്ഷം കൂടുന്ന എല്ലാ ലക്ഷണവും നിയോജക മണ്ഡലത്തിലുണ്ട്. യു ഡി എഫ് ഒരു വൻ മുന്നേറ്റമാണ് കാണുന്നത്.
ഈ വയനാടിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായില്ല.
വയനാട് വയനാട് ഇപ്പൊ നല്ല പ്രചരണം നടക്കുന്നുണ്ട്. വയനാട് സ്ഥാനാർത്ഥി വന്നിട്ടില്ല എന്നുള്ളത് ശരിയാണ്. പക്ഷെ യു ഡി എഫിന്റെ നല്ല പ്രചരണം നടക്കുന്നത്, ചിട്ടായ പ്രവർത്തനം നടക്കുന്നുണ്ട്.
ഈ യു ഡി എഫിന്റെ ഇതിൽ പ്രതിഷേധിച്ചിട്ട് ലീഗിനെ കുറച്ച് നേതാക്കളൊന്നും അവിടെ യോഗം ചേരുന്നത് കേട്ടു, വയനാട് സ്ഥാനാർത്ഥി പ്രഖ്യാപിക്കാത്തതിൽ പ്രതിഷേധിച്ചിട്ട്.
അതിലൊന്നുമില്ല, അതൊക്കെ വാർത്തയിൽ വെറുതെ വരുന്നതാണ്. അങ്ങനെ ഒരു യോഗം എവിടെയും ചേർന്നിട്ടില്ല. ഞാൻ തീർത്തും നിഷേധിക്കുന്നു. ആ വക യാതൊരു കാര്യവുമില്ല.
അല്ല,
അതൊക്കെ അതൊക്കെ എതിരാളികളെ ഇപ്പോൾ യാതൊന്നും പറയാനില്ലാത്തത് കൊണ്ട് പറയുന്നതാണ്.
ഇനി അധികം വൈകുന്നത് ശരിയാണോ സാർ?
അല്ല, അത് അതൊക്കെ ഒരു പാർട്ടിക്ക് അതിൻ്റെതായ സമയം എടുക്കാം, ഒരു കുഴപ്പമില്ല.
തിരിച്ചടിയാവില്ലേ? തിരിച്ചടിയാവില്ലേ ഇത് വൈകുന്നത്?
അല്ല, എല്ലാവരോടും സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, യാതൊരു കുഴപ്പമില്ല. അവർ അവരുടേതായ സമയമെടുത്ത് പ്രഖ്യാപിക്കട്ടെ. ആ പ്രഖ്യാപനം വന്നാൽ അത് ശിരസാ വഹിക്കാൻ ഇവിടെ എല്ലാവരും തയ്യാറാണ്.
ഇത് വൈകുന്നത് തിരിച്ചടിയാവില്ല.
അല്ല, അതൊന്നുമില്ല, അത് നിങ്ങളെ ചോദ്യങ്ങളാണ്. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ പോസിറ്റീവായി മാത്രമാണ്, നോ നെഗറ്റീവ്. അവരെ പ്രഖ്യാപനം വന്നാൽ ഞങ്ങൾ ഒത്തുപിടിക്കും, അതന്നെ.
രാഹുലും
അല്ല, അപ്പൊ അത് അതൊക്കെ നിങ്ങളുടെ ചോദ്യങ്ങളാണ്. ഞാൻ പറയുന്നു, കോൺഗ്രസ് കാൻഡിഡേറ്റ് എപ്പോൾ വരുന്നു അപ്പോൾ വരെ ഞങ്ങൾ ഒത്തുപിടിക്കും. അതുവരെ ഇവിടെ പ്രവർത്തിക്കാൻ യു ഡി എഫിന്റെ നേതാക്കന്മാരും അണികളും ഉണ്ട്. ഓക്കെ ഓക്കെ.
അല്ല, ഈ malappuram ത്തെ കുഞ്ഞാലി കുഞ്ഞാലി ആ malappuram ത്ത് ഒന്നര വർഷം മുമ്പ് ബൈ election നടന്നതാണ്. ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ എങ്ങനെയാണ്? malappuram ത്ത് ഒന്നര വർഷം മുമ്പ് ബൈ election നടന്നു, അപ്പൊ വീണ്ടും തെരഞ്ഞെടുപ്പിലേക്ക്.
അതുകൊണ്ടൊന്നും യാതൊരു കുഴപ്പമില്ല. ജനങ്ങൾ വമ്പൻ ആവേശമാണ്. ഫീൽഡുകൾ വന്ന് നോക്കിയാൽ കാണാം. Okay, thank you thank you thank you.
പത്രിക ഇന്ന് സമർപ്പിച്ചു. പത്രിക സമർപ്പിക്കാൻ വേണ്ടി യു ഡി എഫിൻ്റെ നേതാക്കളോടൊപ്പം ഇവിടെ ഒരു അലോ ചെയ്തിട്ട് ഈ പരിധി വരെ വന്നു. അതിനുശേഷം പ്രത്യേകമായി ഇവിടെ പാസ് ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മറ്റു നേതാക്കന്മാരും കൂടെ വന്നു. അതായത് ശ്രീ സാദിഖ് അലി ശിഹാബ് തങ്ങളുണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന കോൺഗ്രസിൻ്റെ നേതാവ് ശ്രീ അജ്മോഹൻ ഉണ്ടായിരുന്നു. Shri Balram M L A ഉണ്ടായിരുന്നു. ഇത്രയും മറ്റേ കൂടെ ആ ബഹുമാനപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയുടെ ചുമതല വഹിക്കുന്ന Abid Hussain Thangal M L A. ഇത്രയും ആളുകൾ ഞങ്ങൾ അകത്ത് പോയി.
കൊടുത്തു. അതിലൊരു ഘട്ടം ഇതോടുകൂടി പിന്നിടുകയാണ്. അതിനുശേഷം സ്ഥാനാർത്ഥികൾ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടം പോലുള്ള രേഖകൾ റിട്ടേണിംഗ് ഓഫീസർ ഞങ്ങൾക്ക് നൽകുകയുണ്ടായി. ഇനിയുള്ള ദിവസങ്ങളിൽ തീർച്ചയായും തെരഞ്ഞെടുപ്പ് പ്രവർത്തനം കുറെ കൂടി സ്പീഡിൽ നീങ്ങും. നല്ല പ്രതീക്ഷയുണ്ട്. ഞാൻ ആദ്യം തന്നെ പലപ്പോഴും പല പത്രസമ്മേളനത്തിൽ പറഞ്ഞതുപോലെ യു ഡി എഫിന് വളരെ വലിയ വിജയസാധ്യതയുണ്ട്. ഒന്നാമത്തെ പ്രാവശ്യം മത്സരിക്കുന്ന സമയത്ത് എൺപത്തി രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷമായിരുന്നു അന്ന് യു ഡി എഫിനുണ്ടായിരുന്നത്. ഈ പ്രാവശ്യം ഇതിനകം തന്നെ ഞങ്ങൾ നിരീക്ഷിച്ച ആൾക്കാരുടെ ആവേശവും പ്രവർത്തന ശൈലിയുമൊക്കെ എടുക്കുമ്പോൾ ആ ഭൂരിപക്ഷത്തിൻ്റെ റെക്കോർഡ് പോലും ഭേദിക്കുന്ന വിധത്തിൽ അനുകൂലമായൊരു ഫലമുണ്ടാകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളിവിടെ പറഞ്ഞതുപോലെ, ഇവിടെ പെരുമാറ്റച്ചട്ടത്തിലൊക്കെ പറഞ്ഞതുപോലെ തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ പെരുമാറ്റച്ചട്ടങ്ങളും കണിശമായി പാലിച്ചുകൊണ്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. ജനാധിപത്യ വ്യവസ്ഥയിൽ ഏറ്റവും മാന്യമായ ഒരു തെരഞ്ഞെടുപ്പ് ശൈലിയാണ് ഞങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പ്രകോപനങ്ങളില്ലാതെ നിയമത്തിൻ്റെ വൃത്തത്തിനുള്ളിൽ നിന്നുകൊണ്ട് നല്ല ഒരു പ്രവർത്തന ശൈലിയിലൂടെ ഉജ്ജ്വലമായൊരു വിജയം നേടിയെടുക്കാൻ കഴിയുമെന്ന് പൂർണ്ണമായ വിശ്വാസം ഞങ്ങൾക്കുണ്ട്. മീഡിയ പലപ്പോഴും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഈ നീതിപൂർവമായിട്ട് ഞങ്ങളുടെ പോക്കിനെ സഹായിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തിന് നന്ദി പറയുകയും ചെയ്യും.
ഈ I T സമർപ്പിക്കാൻ പറഞ്ഞ കഴിഞ്ഞ അഞ്ചു വർഷത്തെ I T സമർപ്പിക്കാൻ പറഞ്ഞ
ഓ ആ അത് വേണ്ട ഡോക്യുമെൻ്റ് ഇനി സമർപ്പിക്കില്ല, അത് സമർപ്പിക്കും. അത് ഒരു ചെക്ക് ലിസ്റ്റ് എടുക്കും. ആ ചെക്ക് ലിസ്റ്റ് എടുത്തിട്ട് ഞങ്ങൾക്ക് എന്തെല്ലാം ഡിഫക്ട്സ് ഇനി കൊടുക്കേണ്ടതുണ്ട് അതും കൊടുക്കും. അത് പ്രശ്നമില്ല. അത് ചെക്ക് ലിസ്റ്റായിട്ട് അവർ നോക്കിയിട്ട് ഞങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്യും.
ടൈം ടൈം ലിമിറ്റ് പറഞ്ഞു.
അത് ആ എല്ലാ ഏത് ഡോക്യുമെൻറ്റും നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ സ്ക്രൂട്ടിനിൽ അന്ന് കൊടുക്കുക.
സ്ക്രൂട്ടിനിയുടെ
അതിന് മുമ്പ് എന്തെല്ലാം കോളങ്ങൾ പൂരിപ്പിക്കേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ അവർ എഴുതി തരും. അത് കൊടുത്തിട്ട് ലാസ്റ്റ് ഡേ, അതായത് സ്ക്രൂട്ടിനി ഡേൻ്റെ മുമ്പ് ആവശ്യമായിട്ട് എന്തെങ്കിലും രേഖകൾ പോരായ്മ ചെക്ക് ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ അല്ലെ ഇനി സബ്മിറ്റ് ചെയ്യാനുണ്ടെങ്കിലോ സമർപ്പിക്കാം.
ഈ വയനാട്ടിലെ
ഈ എതിരാളി എന്തെങ്കിലും വെല്ലുവിളി ഉയർത്തുന്നുണ്ടോ?
ഒരു വെല്ലുവിളിയുമില്ല, കാര്യമായിട്ടൊരു വെല്ലുവിളിയില്ല. അവർ കുറേ അപവാദ പ്രചരണങ്ങളും കാര്യങ്ങളും പറഞ്ഞ് നടക്കുന്നുണ്ട്. അതല്ലാതെ ജനങ്ങളുടെ ഇടയിലേക്ക് മൗലികമായി ഇറങ്ങിച്ചെല്ലേണ്ട ഈ തെരഞ്ഞെടുപ്പിൻ്റെ മൗലിക പ്രധാനമായ രാഷ്ട്രീയ പ്രശ്നമൊന്നും അവർ പറയുന്നില്ല. അങ്ങനെ ഒരു ഭീഷണിയില്ല. ശക്തമായിട്ട് യു ഡി എഫ് ഓരോ ദിവസം കഴിയുന്തോറും യു ഡി എഫിൻ്റെ ജനകീയ പശ്ചാത്തലം കൂടിക്കൂടി വരികയാണ്.
ഈ വയനാട്ടിലെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വൈകുന്നത് യു ഡി എഫിന് ഏതെങ്കിലും തരത്തിൽ എവിടെയെങ്കിലും ഭീഷണിയാവുന്നുണ്ടോ?
അങ്ങനെയല്ല, വന്നാൽ വരുമ്പോൾ അത് നല്ലത്, വരുന്നില്ലെങ്കിൽ നേരത്തെ ഞങ്ങൾ പറഞ്ഞതല്ലേ, വരുന്നതാണെങ്കിൽ നല്ലതാണത്, വരുന്നില്ലെങ്കിൽ നേരത്തെ തന്നെ യു ഡി എഫിന് നല്ലൊരു വിജയസാധ്യത ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അതിന് കുഴപ്പമൊന്നുമില്ല. അത് കൂടുതൽ ആവേശഭരിതമായിട്ട് മുന്നോട്ട് പോകും. വരികയാണെങ്കിൽ ശ്രീ രാഹുൽ വരികയാണെങ്കിൽ നല്ലത് തന്നെ തീർച്ചയായും.
ഈ വി ടി ബലറാമിനോട് കൂടി ഈ രാഹുൽ ഗാന്ധിയുടെ വരവിൽ അനിശ്ചിത
Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.